Kerala Clays and Ceramic Products കാസർകോട്ടെ കരിന്തളത്ത് നടത്തുന്ന ഖനനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നിയമങ്ങൾ കാറ്റിൽ പറത്തി നടത്തുന്ന ഖനനം അവ- അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി നടത്തുന്ന സമരം തുടരുകയാണ്. ഖനനം മൂലം പ്രദേശത്ത് കുടിവെള്ളം കിട്ടാക്കനിയാണെന്നും ജനകീയ സമിതി ആരോപിക്കുന്നു.
പരിസ്ഥിതി ആഘാത പഠനം നടത്താതെയാണ് കഴിഞ്ഞ പത്ത് വർഷമായി കാസർകോട്ടെ കരിന്തളത്ത് K C C P L laterite ഖനനം നടത്തുന്നത്. ഖനനം സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ ലംഘനവും നിയമവിരുദ്ധവുമാണെന്നാരോപിച്ച് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം ശക്തമായി.
കേരള സർക്കാർ സ്ഥാപനമായിട്ടുള്ള Kerala Clays and Ceramics company laterite ഖനനം നടത്തി വരികയാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു ഖനനം നടത്താനാവശ്യമായ നിയമപരമായ യാതൊരു അനുമതിയുമില്ലാതെയാണ് ഈ കമ്പനി ഖനനം നടത്തുന്നത്.
ഖനനം പ്രദേശത്തെ കടുത്ത കുടിവെള്ളക്ഷാമത്തിന് കാരണമായതായും ഖനിയിലെ സ്ഫോടനം മൂലം പ്രദേശത്ത് നിരവധി വീടുകൾക്ക് കേടുപാടുകളുണ്ടായതായും നാട്ടുകാർ ആരോപിക്കുന്നു. കളക്ടറുടെ നേതൃത്വത്തിലുൾപ്പെടെ നിരവധി ചർച്ചകൾ നടന്നെങ്കിലും ഫലം കണ്ടില്ല. ഖനനം അവസാനിപ്പിച്ച് തൊഴിലാളികളെ പുനരധിവസിപ്പിക്കണമെന്നും പ്രത്യാഘാത പഠനം നടത്തി നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് സമരസമിതിയുടെ ആവശ്യം. റിപ്പോർട്ടർ, കാസർകോട്.